ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിത്തിരി ഒരു ശകലം കാലത്തെ വെയിലൊക്കെ കാണുന്നുണ്ട്. മഴ കൂടെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ നമ്മുടെ രാവിലെ അല്ല, ഇപ്പോൾ സമയം ഒത്തിരിയായി. മീൻ പ്രതീക്ഷിച്ചിരുന്നു, ഇതുവരെ മീനൊന്നും വന്നില്ല. അപ്പം ഇനി നമുക്ക് മീൻ കൊണ്ടുവരില്ല. അപ്പം ഞാൻ പോയി നമ്മുടെ പ്ലാവിൽ നമുക്ക് അവസാനമായിരുന്നു ഈ വർഷം ചക്ക. ഇപ്പോൾ വിളഞ്ഞെങ്കിൽ ഒന്ന് അടക്കാമെന്നും പറഞ്ഞ് ഞാൻ പോയി എന്തായാലും ഒരു ചക്കയൊക്കെ അടത്തു. ചക്ക അടത്തപ്പോഴത്തേക്ക് വിളഞ്ഞില്ല. എന്തായാലും അവിയൽ പരുവമായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു സൂപ്പർ ചക്ക അവിയൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഇന്നൊരു ചക്ക അവിയൽ ഉണ്ടാക്കിയാലോ? ചക്കയവിയലും ചക്കയവിയലിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്കിന്ന് മീൻ കിട്ടിയിട്ടില്ലല്ലോ. മീൻ കിട്ടാത്തത് കൊണ്ട് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്കൊരു കറിയും ഉണ്ടാക്കിയാലോ? മീൻ അതിലില്ലെന്ന് മാത്രം. ആ മീൻ കറിയുടെ അതേ രുചിയിൽ നമുക്കൊരു കറി ഉണ്ടാക്കാം. അതിനോടൊപ്പം തന്നെ ചക്കയുടെ കുരുവച്ചൊരു വിഴുക്കും. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴേ ചക്ക നല്ല ചമ്മന്തിയും ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും ഒരു ചാള വറുത്തതും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ. ഒരു നാരങ്ങ അച്ചാറ് കഷ്ണം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എനിക്ക് അച്ചാറിനോട് വലിയ കമ്പമില്ല. പക്ഷേ ചമ്മന്തിയും മെഴുക്ക് പുരട്ടിയും വറുത്ത മീനും കൂടി കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഒരുപാട് കറികളും കൂട്ടാനും ഒന്നും വേണമെന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ. അപ്പോൾ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് തുണി കഴുകാൻ പോകണം. കാര്യം വെയിലെന്ന് പറഞ്ഞ ഒരു കാര്യം ഇന്ന് കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഒരു സന്തോഷം തോന്നുന്നു. അപ്പം ചക്ക അവിയൽ ഞാൻ അടുപ്പിൽ വെച്ചു. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ നമ്മളൊരു കറിക്കുള്ള ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ഒത്തിരി നാളിന് മുന്നേ ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഉണ്ടാക്കി നല്ല കമൻറ്റ് തന്നെ എനിക്കന്ന് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഒത്തിരി നാളാവും, വർഷമാവും ഞാൻ കാണിച്ചിട്ട്. എന്തായാലും നമുക്കത് ഒന്നുകൂടി ഒത്തിരി നാളായില്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഈ വെള്ളം കയറിയ സമയത്ത് ഒത്തിരി സ്ഥലത്തും വെള്ളപ്പൊക്കവും വെള്ളം കയറിയൊക്കെ കിടക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മീനൊക്കെ കിട്ടാനും ഒക്കെ വളരെ പ്രയാസമാണ്. നമുക്കൊന്നും മീൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാൻ അതിനെടുക്കുന്നത് ഈ നല്ല പഴുത്ത തക്കാളിക്കയാണ്. അപ്പോൾ തക്കാളിക്ക എടുത്തു. തക്കാളിക്ക വെയിൽ വരുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്കൊരു മങ്ങൽ പോലെ വരുന്നത്. ഞാൻ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിടുകയാണ്.
തക്കാളി നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ ഒരു ചെറിയ തക്കാളി കൂടി കിടക്കുന്നു, ഞാൻ അതുകൂടി അങ്ങ് ഇടുകയാണ്. വൈകിട്ടത്തേക്കും വേണമല്ലോ. അപ്പം അതിന് ശേഷം ഇതിലേക്ക് ഇടുന്നത് സവാളയാണ്. ചെറിയ ഉള്ളിയല്ല, സവാളയാണ് അതിലേക്ക് ഇടുന്നത്. സവാള ചെറുതായിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞ് ഒരു മുറി സവാളയാണ് ഞാൻ ഇപ്പോൾ ഇട്ടത്. ഇനി ഒരു മുറി സവാള കൂടി, അത് ഒരു മുറി മുറിച്ചതിരുന്നത് കൊണ്ടാണ് ഞാൻ ഒരു മുറി ഇട്ടത്. അപ്പം നമ്മുടെ ചക്ക ഇരുന്ന് വെന്ത് വരികയാണ്. അതിനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പം ഈ തക്കാളിയും സവാളയും കൂടി ഞാൻ അരിഞ്ഞെടുത്തു. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇവിടെ ഈ സ്ലാവിന് പൊക്കം കുറവ്, നമ്മളെത്ര പറഞ്ഞിട്ടും ഇതടിച്ചോമാർ സ്ലാവിന് പൊക്കം കുറച്ച് വെച്ച് കളഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് അതിനാവശ്യമായ ഉപ്പ് ഞാനിടുകയാണ്. ഉപ്പിട്ടു. ഇനി അത് നമുക്ക് ചേർക്കാനുള്ള പൊടി കൂടി ഇതിൽ തന്നെ ഇടുകയാണ്. അപ്പം കാൽ കരണ്ടി മഞ്ഞൾപ്പൊടി, അരക്കരണ്ടി മല്ലിപ്പൊടി, ഇത് സാധാരണ മുളക് പൊടിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ശകലം കാശ്മീരി ചില്ലി പൗഡർ കൂടെ വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഇത്രയും സാധനം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടു. ഇനി ഞാൻ ചെയ്യുന്നത് ഈ കൈ ഉണ്ടോ, ഈ കൈ കൊണ്ട് ഈ തക്കാളിയും ഇതെല്ലാം കൂടി നല്ലതുപോലെ എന്താ നല്ലതുപോലെ ഒന്ന് കൈ വെച്ച് നല്ലതുപോലെ ഞെരിഞ്ഞ് അതിൻ്റെ ആ തക്കാളിയുടെ സത്തെല്ലാം വെളിയിൽ വരത്തക്ക രീതിക്ക് നമ്മുടെ കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഞെരടണം. ഇത് കണ്ടോ, അപ്പോൾ ആ തക്കാളിയുടെ സത്തെല്ലാം ഇഞ്ഞ് വെളിയിൽ വന്നു. ദേ കണ്ടോ, നല്ല കുഴഞ്ഞ രൂപത്തിലായി. ഇനി ഞാൻ അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു. കണ്ടോ, ഗ്യാസ് കത്തിച്ചു. ഇനി അതിൻ്റെ അടപ്പെടുത്ത് നമുക്കതിലേക്ക് അടച്ചാലോ. അടപ്പെടുത്ത് അതിലേക്ക് അടച്ച് അതും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ചക്കയും അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അരപ്പ് തയ്യാറാക്കട്ടെ. ചക്ക തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മീനില്ലാത്ത മീൻ കറി ഒന്ന് തുറന്നു നോക്കിയാലോ. മീനില്ലെങ്കിലും മീൻ കറിയുടെ അതേ ടേസ്റ്റിലുള്ള കറിയാണ് കേട്ടോ ഇത്. നിങ്ങളിത് വെച്ച് നോക്കണം. ഒരു ദിവസം പെട്ടെന്ന് നിങ്ങൾക്ക് മീൻ കിട്ടിയില്ല, ആരെങ്കിലും ഗസ്റ്റ് വന്നു, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ കറി വെച്ച് നോക്കിയിട്ട് നിങ്ങളെങ്ങനെയുണ്ട് എന്ന് പറയണം. ചോറ് കഴിക്കാൻ ഏറ്റവും പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്, നമ്മളിപ്പോൾ പൊടിയല്ലേ ചേർത്തോളൂ, നമ്മൾ മീൻ ചേർക്കുന്ന കണക്ക് പൊടിയല്ലേ ചേർത്തുള്ളൂ. ഇനി ബാക്കി തേങ്ങ ചേർക്കാനുണ്ട്. അത് ഞാൻ മിക്സിയിലേക്ക് അരച്ചെടുത്തു. അതിന് ആ തേങ്ങ കൂടി നമുക്ക് അതിലേക്ക് ചേർക്കാം. ദേ കണ്ടോ, അപ്പോൾ ഇതിൽ ഇപ്പം നമുക്ക് കാഴ്ചയ്ക്ക് തന്നെ ഇത് മീൻകറിയല്ല നമുക്ക് തോന്നും. ഇത് നിങ്ങൾ ഇപ്പം മീൻ കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് വെള്ളം കയറി. ഇത്തിരി മുമ്പേ തന്നെ ഞാൻ ഈ വീഡിയോ പിടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കൂടെ നമ്മുടെ ട്രെയിനിങ്ങിന് വന്നൊരു കൂട്ടുകാരിയെ വിളിച്ചപ്പോഴത്തേക്ക് കൂട്ടുകാരി വിളിച്ച് എന്നെ അപ്പോഴേ അവരെ സ്ഥലത്തൊക്കെ വെള്ളം കയറിയ കാര്യം പറഞ്ഞു. ഒരുപാട് പേര് ദുഃഖം അനുഭവിക്കുകയാണ്. ഒരുപാട് പേരുടെ ക്യാമ്പിലേക്ക് മാറാൻ പറഞ്ഞു. നമ്മളൊക്കെ ഒന്നും അറിയുന്നില്ല കേട്ടോ. അപ്പം സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് തന്നെ നല്ല ഒരു ഇതുണ്ട്. ഒന്നുകൂടി ഒന്ന് റെഡിയാവട്ടെ. ഇനി നമുക്ക് ആകെ ഇതിലുള്ളത് താളിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചക്ക അവിയലിനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. നമ്മുടെ ചക്ക അവിയലൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പും അരപ്പുമൊക്കെ അതിലേക്ക് ഇടാം. ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമായിരുന്നു കറിവേപ്പ്. കറിവേപ്പില്ല, കറിവേപ്പ് തീർന്നുപോയി. എനിക്ക് ഏറ്റവും വിഷമം അതാണ്. ചക്കയെന്ന് പറഞ്ഞൊരു സാധനമൊക്കെ വയ്ക്കുമ്പോൾ കറിവേപ്പാണ് ഏറ്റവും വലിയ ആവശ്യം. അത് വേണമെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, വേറെ ആരും മോള് പോകണമെന്ന് വിചാരിച്ചാൽ അവൾ എങ്ങുന്നും കൊണ്ടുവരത്തില്ല. കൊണ്ടുവയ്ക്കുമ്പോൾ എല്ലാവരും എടുക്കും. പക്ഷേ എനിക്ക് കാല് ഇന്നലെ കാലൊരു എന്ത് ചെയ്യും അങ്ങനെയുള്ളൊരു ഇതിലിരിക്കുന്നു. കറിവേപ്പ് ഇന്നലെ 2 ദിവസം കൊണ്ടേ ഇല്ല. കൊണ്ട് നട്ടാലത് എൻ്റെ പൊടിച്ച് വരുന്ന ഇതുവരെ അങ്ങ് വരും, അത് പോവുകയും ചെയ്യും. എന്താ ചെയ്യും. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡിയാവട്ടെ. നമ്മുടെ മീനില്ലാ കറി എങ്ങനെയായെന്ന് നമുക്ക് നോക്കിയാലോ അല്ലേ? മീനില്ലാ കറി റെഡിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഉപ്പൊക്കെ കറക്റ്റാണ്. ഞാനിനി കറി ദേ ഇവിടേക്കൊന്ന് വാങ്ങി വെച്ചതിന് ശേഷം ഒന്ന് താളിച്ച് റെഡിയാക്കട്ടെ. ഇവിടോട്ടൊന്ന് വയ്ക്കാം. അപ്പം പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചാലോ? ഒന്നെന്നാ വെയിൽ കണ്ടപ്പോൾ എന്ത് നല്ല ഒരു സന്തോഷം നോക്കിയല്ലേ. കുറേ ദിവസം കൂടി വെയിൽ പോകുന്ന മുമ്പേ ആ തുണി കഴുകി ഇട്ടാൽ മതിയായിരുന്നു. കുട്ടൂസ് മോനെ, വെയിലത്ത് കിടന്ന് എന്താണ്?
സൈക്കിള്.
ഇന്ന് വെയിലുണ്ടാക്കളെ?
ഏ?
ഇന്ന് മഴയാ വെയിലാ?
ഇന്ന് മഴയല്ല, വെയില്.
വെയിലുണ്ടാ?
ഏ?
കണ്ടപ്പോ ഒരു സന്തോഷം തോന്നുന്നാക്കളെ വെയിലടിച്ചപ്പം. മോൻ എത്ര മണിക്കാ പഠിക്കാൻ പോണ്ടേ? ഇന്ന് മോന് പഠിക്കാൻ പോണ്ടേ?
ഇന്ന് പഠിക്കാൻ പോണം.
എത്ര മണിക്ക്?
2 മണി.
2 മണിക്കാണോ അന്ന്?
ഇപ്പരെ പോണം.
ഇപ്പം പോണോ മക്കളെ? അയ്യോ അമ്മാമ്മ പെട്ടെന്ന് ചോറ് റെഡിയാക്കട്ടെ.
ചോറൊന്നും വേണ്ട, എനിക്ക് അപ്പം മതി.
അയ്യോ ചോറ് കഴിക്കാതെ
വേണ്ട, അല്ല, ഇപ്പരാണ് പഠിക്കാൻ പാടില്ല. ഈ അച്ചാച്ച അമ്മേനെ പറഞ്ഞു അതൊക്കെ.
ഇപ്പോഴാണ് പോവേണ്ടതെന്നാ?
ആ.
അല്ലെങ്കിൽ മക്കളൊന്നും പോവില്ലായിരുന്നോ? അയ്യോ
എന്നാലേ ഇന്നും ഇന്നലെ പഠിക്കാൻ പോയില്ലല്ലോ.
ഇന്നലെ
ഇന്നലെ പഠിക്കാൻ പോയില്ലല്ലോ, അതാണ് അവര് വിളിച്ചത്.
കള്ളമടിച്ച് തിന്നാ? ഇന്നലെ കള്ളമടിച്ച് തിന്നാ? അപ്പം ഇന്ന് ചെല്ലുമ്പോൾ സാറ് ചോദിക്കൂലേ മക്കളെ എന്ന് പഠിക്കാൻ ചെല്ലാൻ എന്തെന്ന് ഇന്നലെ? രണ്ട് ഉലുവ കൂടിയിട്ടു. ഉള്ളി, കടുവറുത്തതൊന്ന് മൂക്കട്ടെ. മൂക്കുമ്പോഴത്തേക്ക് മൂത്തപ്പോഴത്തേക്ക് നമ്മുടെ മീനില്ലാത്ത മീൻകറിയിലേക്ക് നമ്മൾ ഈ കണ്ടോ അപ്പം അടച്ച് വയ്ക്കാൻ മണം പോവാതെ ഇനി നമ്മുടെ ഈ പാത്രത്തിലേക്ക് നമ്മുടെ മെഴുക്ക് ദേ അടുത്ത ചക്കക്കുരു മെഴുക്ക് പുരട്ടി കണ്ടോ. ഇതൊക്കെയാണ് പഴയ വിഭവങ്ങളാണിതെല്ലാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അത് വേറെ ഉള്ളിയും പച്ചമുളകുമാണ്. ഇതൊക്കെ ഇതിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ അതൊക്കെ വന്ന് വേറെ. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇത് എത്ര പേർക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആവശ്യമായ ഉപ്പ് എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉപ്പെല്ലായിടവും ചേരത്തക്ക വിധത്തിൽ ആക്കിയിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം, വേവട്ടെ. അപ്പം നമ്മുടെ മീനില്ലാത്ത കറി ഈ കണ്ടോ കണ്ടോ കണ്ടോ, സൂപ്പറല്ലേ? ദേ കണ്ടോ, മീനില്ലാത്ത കറി സൂപ്പറാണ് കേട്ടോ. നിങ്ങളിത് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ട് പറയണം. സത്യമായ കാര്യമാണ്. നമുക്കൊരു ദിവസം മീൻ കിട്ടിയില്ലെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ചക്കവിയലിലേക്ക് പോവാം. എന്താ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണം പൊന്നയ്യപ്പ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച എണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ചക്കയവിയലിൻ്റെ ടേസ്റ്റ് പൂർണ്ണമാകുന്നത്. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. മാനേ അപ്പം കണ്ടോ നമ്മുടെ വെയിൽ കണ്ടോ? വെയിൽ വെയിൽ വെയിലേ വെയിൽ വെയിലേ, എന്ത് നല്ല കാലാവസ്ഥയല്ലേ? വെയിൽ വെയിലേ. ഇത്ര നാൾ ചൂട് ചൂടേന്ന് വിളിക്കുമായിരുന്നല്ലേ, ഇപ്പം മഴ മഴയേന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞ കണക്ക്. മെഴുക്കൊന്നു തുറന്നു നോക്കിയാലോ വെള്ളം വറ്റിയോന്ന്. ചക്കക്കുരു മെഴുക്ക് പെരട്ടി, ചക്കക്കുരു മെഴുക്ക് പെരട്ടി. ഇത്തിരി വെള്ളം, പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. അപ്പം ഞാൻ മിനിയാന്ന് ചക്ക കൂട്ടാൻ വെച്ചതും കാണിച്ചു തന്നു. കഴിഞ്ഞ വർഷവും ചക്ക സീസൺ ആയപ്പോൾ ഞാനെല്ലാം ഇട്ട് കാണിച്ചു തന്നായിരുന്നു. അപ്പം ഇന്ന് പിന്നെ മിനിങ്ങാന്ന് ചക്കപ്പൂഞ്ച് തീയൽ വീഡിയോ ഇട്ടായിരുന്നു. ഇന്ന് ചക്ക അവിയൽ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി. ഇനി അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് വന്നുകൊണ്ടേയിരിക്കും. വേണ്ടോ? വെയിലുള്ളതുകൊണ്ട് നമ്മൾ തുണിയും മാരിക്കൊണ്ട് പോവേ കഴുകാൻ. ഇനി എപ്പോഴെനിക്ക് കഴുകാൻ പറ്റുമോ എന്തോ.
നമ്മുടെ ചക്കക്കുരു മെഴുക്ക് സൂപ്പറായിട്ടുണ്ട്. ഈ കണ്ടോ, ഇനി ചക്ക ഞാൻ ഇപ്പുറത്തേക്ക് ഇറക്കി വെച്ചു.
അപ്പം നമ്മുടെ ചക്കക്കരുമ നമ്മുടെ ചക്കാവിയൽ സൂപ്പർ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ ചക്കവിയലും ചക്കക്കുരു മെഴുക്ക് പുരട്ടി കാണാൻ പറ്റുന്നില്ലേ? അപ്പം എന്തേ നമ്മുടെ ചക്കവിയൽ, സൂപ്പർ ചക്കവിയൽ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, മീനില്ലാത്ത നമ്മുടെ മീൻകറി, മൂന്നും റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയില്ല എന്നുള്ള വിഷമം എനിക്കില്ല. മീൻകറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ ഞാൻ കറി ഉണ്ടാക്കി ചോറുണ്ണാൻ സൂപ്പറാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കറികൾ ഉണ്ടാക്കി സൂപ്പറായിട്ട് ചോറ് കഴിക്കാൻ നോക്കൂ. വലിയ ചിലവുമില്ല. അപ്പോൾ ഈ കറി വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൻ കൂടി ഒന്നിടിച്ച് പൊട്ടിച്ചേക്കുക. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഞാനിടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. ഇനി വേവപ്പൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നാണ്. നല്ല കാലാവസ്ഥ ഉണ്ടോ നമ്മുടെ പള്ളിയിൽ? ഇതിനക്കര പള്ളിയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പള്ളിയിലെ പ്രസംഗമാണ് കേൾക്കുന്നത്. ചക്ക നിൽക്കുന്നുണ്ടോ? നമുക്കിവിടെ ഒരു മൂട്, തൊട്ടപ്പുറത്തൊരു മൂട് പ്ലാവുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്കൊരുപാട് ശല്യമായിരുന്നു. കാര്യം അതിൻ്റെ ഇല മൊത്തം നമ്മുടെ മുറ്റത്തും ചക്കയെല്ലാം. അപ്പം മുറിച്ചപ്പം നമുക്കൊത്തിരി വെയിലുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമില്ല. ഉണ്ടോ? കണ്ണിലൊരാളോട് കണ്ണീ തുണി ഉണങ്ങാൻ എനിക്കിനി തുണിയും കഴുകാൻ പോകണം, കഴുകണം. വെയിൽ പോണേന് മുമ്പേ കാല് വയ്യ, വെളിയിലോട്ട് ഇറങ്ങുന്നതിനാണ് പാട്.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റാ, ബൈ.
പല സ്ഥലങ്ങളിലും ഒന്ന് കറങ്ങാൻ പോകണം. ആ കറങ്ങാൻ.